bjp Sreekrishnapuram panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഞ്ചപ്പാടത്തെ ശ്രീകൃഷ്ണപുരം village രണ്ടിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. രണ്ടാഴ്ചയിലേറെയായി നിലവിലെ village ഓഫീസർ അവധിയിലായതിനാൽ വിവിധ ആവശ്യങ്ങളുമായി വില്ലേജിലെത്തുന്നവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് dharnna സമരം നടത്തിയത്. ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും എത്രയും പെട്ടെന്ന് വിഷയത്തിൽ ശാശ്വത പരിഹാരമുണ്ടാകണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. dharnna സമരം bjp Sreekrishnapuram മണ്ഡലം പ്രസിഡന്റ് കെ നിഷാദ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേരളത്തിലെ ഗവൺമെൻറ്റിന് ഈ കാര്യങ്ങളൊന്നും നോക്കാൻ സമയമില്ല. village ഓഫീസിലുള്ള സ്ഥിരമായിട്ടുള്ള പ്രശ്നമാണ് ഈ സമയത്ത്. പ്രത്യേകിച്ച് എല്ലാ കാലത്തും നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സ്കൂൾ തുറക്കുന്ന സമയത്ത് village ഓഫീസിലെ ആളുകൾ ഉണ്ടാകില്ല. സ്കൂൾ തുറക്കുന്ന സമയത്താണ് നമ്മുടെ ആളുകൾക്ക് പല കാര്യങ്ങൾക്കും വേണ്ടി വില്ലേജിനെ സമീപിക്കേണ്ടതും. അത് village ഒരു നമ്മുടെ പേപ്പർ വർക്ക് നടത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ രേഖയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുമ്പോൾ അതിന് അടിസ്ഥാനമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്ന സ്ഥലം village ഓഫീസാണ്. അവിടെ നമ്മുടെ പ്രാഥമികമായിട്ടുള്ള കാര്യം നടപ്പിലാക്കാൻ സാധിക്കാത്ത സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. നമുക്ക്
bjp Sreekrishnapuram panchayat president KS Majesh അധ്യക്ഷത വഹിച്ചു. പി ശിവദാസ്, MP Manikandan, Rajesh Parthala, V Vishwanath തുടങ്ങിയവർ സംസാരിച്ചു.